Hi friends, my farming വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബെറ്റ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ ഫ്രീ സ്വിമ്മായിട്ട് നീന്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആദ്യത്തെ ഫുഡാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യത്തെ ഫുഡിൻ്റെ ഒക്കെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, എന്നാലും നമ്മളിപ്പോൾ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് നമ്മളിപ്പോൾ ഒന്നുകൂടി ചെയ്യുന്നത് മാത്രം കേട്ടോ. അപ്പോൾ പോയാ അപ്പോൾ ഈ ആദ്യമായിട്ട് കൊടുക്കുന്ന ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാരമീസിയം ആണ് കൊടുക്കുന്നത് കേട്ടോ. ഇവർ ഫ്രീ സ്വിം ആയ ടൈം കൊണ്ടാണ് നമ്മൾ പാരമീസിയം കൊടുക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിന് മുമ്പേ കുറച്ച് പാരമീസിയം ടാങ്കിൽ ഇറക്കി വിട്ടിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഓരോരുത്തരും ഓരോരുത്തരായിട്ടായിരിക്കും ഫ്രീ സ്വിമ്മായി വരിക. അപ്പോൾ ആ നേരത്തെ ഇവർക്ക് ഫുഡ് വേണം ടാങ്കിൽ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഓൾറെഡി കുറച്ച് ഫുഡ് നേരത്തെ തന്നെ ഇറക്കി വിട്ടിട്ടുള്ളത്.
അച്ഛാ.
അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാരമീസിയം ഉണ്ടാക്കുന്ന വീഡിയോ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ബെറ്റാ ഫിഷിനെ ബ്രീഡ് ചെയ്യാൻ വെച്ചിട്ട് ഇത് എഗ്ഗൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അങ്ങോട്ട് വിരിഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ കോർണറിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. കണ്ടില്ലേ, ഈ പാറി പാറി നടക്കണതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ കേട്ടോ, ബെറ്റാ ഫിഷിൻ്റെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇവരിങ്ങനെ കുറച്ച് നാളിങ്ങനെ പാറി, കുറച്ച് നാളല്ല കുറച്ച് നേരം ഇങ്ങനെ പാറി പാറി നടക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഇവർ നല്ല നോർമൽ ഫിഷിനെ പോലെ തന്നെ നീന്താൻ തുടങ്ങും. ആ ഒരു സമയത്താണ് നമ്മൾ ഇവർക്ക് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതായത് ആദ്യത്തെ ഫുഡ് നമ്മൾ ആ ഒരു സമയത്താണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഫുഡ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പാരമേസിയാണ്. അപ്പോൾ പാരമീസിയം നമ്മളൊരു നാല് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തേക്കെങ്കിലും മിനിമം നമ്മൾ പാരമീസിയം കൊടുത്തിരിക്കണം. അപ്പോൾ ഈ കാണുന്നില്ലേ, ഈ കാണുന്ന കുട്ടികളാണ് ഉണ്ടാവും, കണ്ടില്ലേ, വളരെ ചെറുത് ആ കാണുന്ന കുട്ടികളാണ്. അതുപോലെ ഇവിടെ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് നിൽക്കുന്നുണ്ട് ഇവർ. ചിലരൊക്കെ നീന്താനും തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഇപ്പോഴേ നമുക്ക് ടാങ്കിൽ നമ്മൾ ഫുഡ് വെക്കാൻ വേണ്ടി പോവാണ്. അതായത് കുറച്ച് പാരമീസിയം നമുക്ക് ഈ ടാങ്കിലേക്ക് ഇറക്കി വിടാം. അപ്പോൾ അവർക്ക് സമയമുള്ളപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാറായി എന്ന് തോന്നുമ്പോൾ അവർ കഴിക്കട്ടെ. ഇപ്പോൾ ഈ കാണുന്ന കുട്ടികൾ കണ്ടില്ലേ, ഇവരൊക്കെ ഈ താഴെ കിടക്കുന്ന കുട്ടി അത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന കുട്ടിയല്ല, അത് ഇങ്ങനെ ഒരു പാറി നടക്കുന്ന കുട്ടിയാണ്. അതുപോലെ ഈ ഒരു കുട്ടി പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ അപ്പുറത്തുള്ളൊരു കുട്ടിയുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരേപോലെ ആയി വരും. കുറച്ച് കഴിയുമ്പോൾ ഇവർ ശരിക്ക് ഉള്ള മീനുകളെ പോലെ തന്നെ നീന്താനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ ടാങ്കിൽ ഫുഡ് ഉണ്ടായിരിക്കണം. ആ ഒരു സമയം തൊട്ടേ ഇവർ ഫുഡ് കഴിച്ചു തുടങ്ങും. അപ്പോൾ ആ നേരത്ത് ഫുഡില്ലാത്തൊരു കുറവ് ഇവർക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പാരമീസി ഇതിലേക്ക് ഇറക്കി വിടാം. ഓൾറെഡി ഞാൻ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു പാരമീസി ഉണ്ടാക്കാൻ വെച്ചത്. അപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്യുന്നതിന് വെക്കുന്നതിന് ഒരു അഞ്ച് ദിവസം മുമ്പെങ്കിലും നമ്മൾ ഈ ഈ പാരമീസി ഉണ്ടാക്കാൻ വെച്ചിരിക്കണം. എന്നാലേ നമുക്ക് ബ്രീഡിങ് കഴിയുന്ന സമയത്ത് കറക്റ്റായിട്ട് സാധനം കൊടുക്കാനുണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ ആ ഫിഷ് കണ്ടിട്ട് ഒരു ഒരു തരം മീൻ നീന്തണ പോലെ ഒന്നല്ല പോണത്. ഈ ഒരു പോക്കാണ് ഇവർ ആദ്യമൊക്കെ പോവുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഒരു നോർമലാവും. ആ നേരത്തേക്ക് നമുക്ക് ഫുഡ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ആ പാരമീസിയം കൊടുക്കുന്നത് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ പാരമീസിയം കൾച്ചർ ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഏഴ് എട്ട് ദിവസത്തോളം പ്രായമായിട്ടുണ്ട്. അതുപോലെ ഇത് ബ്രീഡിങ്ങിന് അഞ്ച് ദിവസം മുമ്പേ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടതാണ്. കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴും ഇളക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇതിലൊരു തരം പാട കെട്ടി പോകും, അപ്പോൾ നശിച്ചു പോകും. അപ്പോൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ ഗ്ലാസ്, ഒരു വൈൻ ഗ്ലാസ്സാണ്, ഒറ്റ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇത്രയേ ആവശ്യമുള്ളൂ. ഓക്കെ, ഒരു നേരത്തേക്ക് ഇത്ര ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് എത്ര നേരം കൊടുക്കാൻ പറ്റുമോ അത്ര നേരം കൊടുക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. ഒരു മൂന്ന് ദിവസത്തേക്ക് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് അടച്ച് വെക്കും വേണം. ഞാൻ അടച്ച് വെക്കട്ടെ. അപ്പോഴേ പാരമീസിയത്തിൻ്റെ ആ ഒരു ബോക്സ്, ആ ഒരു ടാങ്ക് അടച്ച് വെച്ചില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ കൊതു വന്ന് മുട്ടയിടും. അപ്പോൾ അതുകൊണ്ടാണ് അത് അടച്ച് വെക്കുന്നത് കേട്ടോ. അതെപ്പോഴും അടച്ച് വെച്ചിരിക്കണം. ഓക്കെ, ഒരു എയർ പാസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ദേ ഞാനിത് പാരമീസിയം നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നമ്മളൊരു ദിവസം തന്നെ ഒരു നാല് നേരമൊക്കെ കൊടുക്കും. അപ്പോൾ അത്രയും ആണ് വേണ്ടത്. അപ്പോൾ അത് ഇങ്ങനെ ടാങ്കിൻ്റെ എല്ലാ സൈഡിലും ഇവരെവിടെയൊക്കെ പോകും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് എല്ലാ സൈഡിലേക്കും കുറച്ചീശെ കുറച്ചീശെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ബ്രീഡിങ് കേജിൻ്റെ സൈഡിൽ കുറച്ച് അധികം ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഒരു മൂന്ന് ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു നാല് നേരം വെച്ചിട്ട് ഇതുപോലെ ഒരു മൂന്ന് ദിവസം മിനിമം കൊടുത്താൽ മതി. കുട്ടികളൊക്കെ നല്ല പമ്പ് ചെയ്ത് അടിപൊളിയായിട്ട് കയറി വരും. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഫീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് ഫീഡിങ്. അപ്പോൾ ഇത് ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ നമുക്ക് പാരൻറ്റ് ഫിഷിന്, നമ്മുടെ ബ്രൂഡിന്, മെയിൽ ഫിഷിന് കുറച്ച് ഫുഡ് കൊടുക്കണം. അപ്പം നമുക്കതൊരു എന്താ ചെയ്യുക, നമ്മൾ മൊയിനെ കൊടുക്കാം. അപ്പോൾ ഈ കാണുന്ന മൊയിന കണ്ടോ, ഈ മൊയിനെ ഞാൻ നമ്മുടെ ആവശ്യത്തിന് പിടിച്ചിട്ട് ബാക്കി വന്നപ്പോൾ ഇതിലേക്ക് ഇട്ടതാണ്. അപ്പോൾ ഇതിൽ കിടന്ന് പെരുകിയിട്ടുണ്ട്. അപ്പോൾ ഈ മൊയിനെ പിടിച്ച് നമുക്ക് നമ്മുടെ പാരൻറ്റ് ഫിഷിന് കൊടുക്കാം. കണ്ടില്ലേ, ആവശ്യത്തിന് മൊയിന ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബ്രൂഡിന് ഇത് കൊടുക്കാം, മെയിൽ ഫിഷിന്. ഇതും നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. പുള്ളിയും എവിടെയൊക്കെ പോകും നമുക്ക് പറയാൻ പറ്റില്ല. പുള്ളി എവിടെയെങ്കിലുമൊക്കെ പോട്ടെ, എവിടെ പോയാലും ഫുഡ് വേണം. കുറച്ചും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടി ജോലി നമ്മുടെ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം, ആർട്ടീമിയ ഫീഡിങ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മുടെ ഗിവ് അവേയുടെ കാര്യമൊന്നും മറക്കണ്ട. അതുപോലെ അടുത്ത വീഡിയോ നമുക്ക് അടുത്ത സ്റ്റേജ് ഫുഡിൻ്റെ വീഡിയോ നമുക്ക് അടുത്തായിട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഫസ്റ്റത്തെ സ്റ്റേജ് ഫുഡാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേജ് ഫുഡിൻ്റെ വീഡിയോ നമുക്ക് അടുത്തായിട്ട് ചെയ്യാം കേട്ടോ.